എന്നെ വിലങ്ങ് വെച്ച് ജയിലിലേക്ക് കൊണ്ടുപോകുന്നതിന് മുമ്പ് എൻ്റെ കുഞ്ഞുങ്ങളോട് രണ്ട് വാക്ക്, എന്നെ മറന്നേക്കും. ഒരു വേള ജയിലിൽ നിന്ന് ഞാൻ തിരിച്ചു വരികയാണെങ്കിൽ ഏറ്റവും നല്ല കണ്ണീര് കൊണ്ട് ഈ കുഴിമാടത്തിലെ കാലടിപ്പാതകളെ ഞാൻ കഴുകും. അതല്ല കൊല്ലമരത്തിലേക്കാണ് ഞാൻ പോകുന്നതെങ്കിൽ കരഞ്ഞുകൊണ്ട് വിടാൻ ചോദിക്കുന്ന ഈ മകനോട് ക്ഷമിക്കണേ പറ്റ, ക്ഷമിക്കണേ. ഇതായിരുന്നു സത്യൻ്റെ.
ഇത് ജോസേട്ടാ, ഇത് അനുകരണല്ല, ഇത് അഭിനയമാണ്. കാരണം സത്യം മാഷ ഈ ചെയറിൽ ഞാൻ കാണുകയാണ്.
ആ പിന്നെ പിന്നെ ക്രോസ് ക്രോസ് ബെൽറ്റിലെ ഒരു ഡയലോഗ് കൂടി ഞാൻ എടുക്കാറുണ്ട് അതിൽ.
ഇതൊരു ഇത് വേറെ ലെവൽ ആണാ? ആ,
മിസ്റ്റർ ഡാനിയൽ, നിങ്ങൾ ഒരു എഫ് ഐ ആറിലെ മാറ്റി എഴുതിയുള്ളൂ, ഞാൻ എന്നെ തന്നെ മാറ്റി എഴുതുകയുണ്ടോ? എന്നെ തന്നെ ആൻറ്റി കറപ്ഷൻ ഓഫീസറായിട്ടല്ല, വെറും രാജശേഖരൻ നായരായിട്ട്. എനിക്ക് പാകമില്ലാത്ത ഈ ക്രോസ് ബെൽറ്റ് ഞാൻ അഴിച്ചു വെക്കുകയാണോ? അഴിച്ചു വെക്കുകയാണ്. ആ ഡയലോഗും എടുക്കാറുണ്ട്.
അത് അതിഗംഭീരം, ഒരു രക്ഷയില്ല. ഇതെങ്ങനെയാണ് ഈ മിമിക്രി? ഇത് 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 സിനിമ കണ്ടിട്ട് പഠിക്കണോ?
ആ സിനിമ കണ്ടിട്ട് അങ്ങനെ പഠിക്കുകയാണ്. പ്രേം നസീറിൻ്റെ ഒക്കെ അങ്ങനെ ആണ്.
അല്ല, ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള ജോസേട്ടൻ ഒരു കുറെ വർഷങ്ങളായിട്ട് മിമിക്രി ചെയ്യുന്ന ഒരു ആർട്ടിസ്റ്റ് ഒന്നും അല്ല, ഒരു പത്ത് വർഷമായിട്ടുള്ള വന്നിട്ടല്ലേ?
അല്ല അല്ല, അത്ര ആയിട്ടുണ്ടാവുള്ളൂ, അത്രയും തന്നെ ആയിട്ടുണ്ടാവില്ല ചിലപ്പം.
ആ എന്നിട്ട് ആ അല്ല എന്നിട്ടാണ് ഇതിൽ ഇങ്ങനെ അത്ഭുതങ്ങൾ കാണിക്കുന്നത്.